അപ്പോൾ നമ്മൾ പിന്നെയും കൊണ്ടുവന്നിരിക്കുന്ന GTA Mustang ആണ്. ഈ സമയം Mustang ആണെന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത് വണ്ടിക്ക് ഏറ്റവും കൂടുതൽ എത്ര സ്പീഡ് താങ്ങാൻ കഴിയുമെന്നാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു ചെയ്തേക്കുക. ഇതാണ് ഗൈസ് നമ്മളിരിക്കുന്ന Mustang. അത്യാവശ്യം വണ്ടി പൊളിയായിട്ടാണ് നിർത്തിയിരിക്കുന്നത്. കളർ ചേഞ്ചിങ് ഒക്കെ വരുത്തിയിട്ടില്ലെങ്കിലും വണ്ടി വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടിയിൽ നമ്മളത് ചെയ്യാനായിട്ടാണ് പോകുന്നത്. എത്രമാത്രം സ്പീഡിൽ റോഡിൽ പ്രസൻസിൽ ഓടാൻ കഴിയുമോ അത്രയും സ്പീഡിൽ നമ്മൾ ഓടും, ഓടിച്ച് നോക്കും. എന്നിട്ട് വല്ല വേറെ വല്ല ആക്സസറീസോ വല്ല ഡാമേജ് ഉണ്ടോ, പൊട്ടിത്തെറിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാറിൻ്റെ പേര് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഗെയിമിലുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്നെങ്കിൽ അറിയുന്ന ഒരു ചീറ്റ് കോഡൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടിപൊളി ചീറ്റ് കോഡ്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ചീറ്റ് കോഡൊക്കെ കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു, thanks എന്നൊക്കെ പറയാമായിരുന്നു. അപ്പോൾ ചീറ്റ് കോഡൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അല്ലേ? ഓ, ഇത്രയും സ്പീഡിൽ വന്നിട്ടും വണ്ടി ചെറുതായി ചരിഞ്ഞ് ബാക്കിലത്തെ ബമ്പർ ഇളവി. ഇത്രയ്ക്ക് സ്പീഡിലൊക്കെ വന്നപ്പോൾ ബമ്പർ ഇളവി അങ്ങ് തെറിച്ച്, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇനി ഇവിടെ വണ്ടി ഡ്രിഫ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ വണ്ടി ഒരു സൈഡ് കൊണ്ട് ചരിയുന്നൊരു മറിഞ്ഞു പോകുന്നൊരു രീതിയുണ്ട്. എന്നാലും വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി പെർഫെക്റ്റായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ ആയിട്ട്. പക്ഷേ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ബമ്പറും പോയി, ഇളകി. ഈ ഒരു മറിച്ചിൽ മറിഞ്ഞപ്പോൾ പോയി. അപ്പോൾ ഇത്രയും സ്പീഡിലൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പോൾ സൂക്ഷിച്ചൊക്കെ ഓടിക്കുക. ഓവർ സ്പീഡിലൊക്കെ പോകുമ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു കാറിൻ്റെ കാര്യത്തിൽ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിനൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന. ടാറ്റ ഗൈസ്.